Nikkis കഫേയുടെ മറ്റൊരു വീഡിയോ ബ്ലോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിപ്പോൾ ചങ്ങനാശ്ശേരിയിലാണുള്ളത്. ചങ്ങനാശ്ശേരിയിലെ കോണ്ടൂർ ബാക്ക് വാട്ടേഴ്സ് റിസോർട്ടിലാണുള്ളത്. അപ്പോൾ ഇന്ന് ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അടി അടിപൊളി നല്ലൊരു റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടനാട് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ അല്ല ആലപ്പുഴയൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലാണ് ഈ റിസോർട്ടുള്ളത്. വളരെ മനോഹരമായ റിസോർട്ടാണ്, സ്പേഷ്യസ് ആണ്. അപ്പോൾ കൺവെൻഷൻ സെൻ്റർ ഉണ്ട്. പിന്നെ എന്താണ് പറയുക, ഒരുപാട് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. എനിക്ക് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്. ഇവിടുത്തെ മുഴുവൻ കാഴ്ചകളും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ ഒരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടെ എൻഗേജ്മെൻറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ ഹാളൊക്കെ അറേഞ്ച് ചെയ്ത കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി സ്പേസ് ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടു പ്ലേസ് തന്നെയാണിത്.